വിഭാഗീയത രൂക്ഷമായ എറണാകുളം മുസ്ലിം ലീഗിൽ വീണ്ടും അച്ചടക്ക നടപടി. അഹമ്മദ് കബീർ ഗ്രൂപ്പിലെ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു. Kalamassery municipal committee president P M A Latheef, Aluva മണ്ഡലത്തിലെ കെ എസ് തൽഹത്ത് എന്നിവർക്കാണ് സസ്പെൻഷൻ. സമൂഹമാധ്യമങ്ങളിൽ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തിയതിനാണ് നടപടി. വിഭാഗീയത പ്രവർത്തനങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസം സംസ്ഥാന general secretary P M A Salam കടുത്ത താക്കീത് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രണ്ട് നേതാക്കൾക്കെതിരെ നടപടി വരുന്നത്. അതേസമയം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ട് അഹമ്മദ് കബീർ വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. കൗൺസിൽ വിളിച്ചുകൂട്ടി പുതിയ കമ്മിറ്റികളെ പ്രഖ്യാപിക്കണമെന്നും ആവശ്യമുണ്ട്. വിഭാഗീയത വെച്ചുപൊറുപ്പിക്കില്ലെന്നാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി പി എം എ സലാം വ്യക്തമാക്കിയത്. വിഭാഗീയത തുടർന്നാൽ കഴിവും പ്രാഗൽഭ്യവുമുള്ളവരെ കണ്ടെത്തി സ്ഥാനമാനങ്ങൾ ഏൽപ്പിക്കും. ഒരു ഗ്രൂപ്പിനെയും പ്രോത്സാഹിപ്പിക്കില്ല. പാർട്ടിയിൽ സംസ്ഥാന അധ്യക്ഷന് കീഴിലുള്ള ഒറ്റ ഗ്രൂപ്പ് മതിയെന്നും പി എം എ സലാം മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Ernakulam മുസ്ലിം ലീഗിൽ വിഭാഗീയത രൂക്ഷമായി തുടരവേ വിമത ഗ്രൂപ്പ് ശക്തിപ്രകടനം നടത്തിയത് നേതൃത്വത്തെ ചൊടിപിടിപ്പിച്ചിരുന്നു. പുറത്താക്കപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ഹംസ പറക്കാട്ടിലിനെ പിന്തുണയ്ക്കുന്ന അഹമ്മദ് കബീർ ഗ്രൂപ്പാണ് കളമശ്ശേരിയിൽ ശക്തിപ്രകടനം നടത്തിയത്. മണ്ഡലം ഭാരവാഹികളടക്കമുള്ള നേതാക്കൾ യോഗത്തിലെത്തിയിരുന്നു. അഹമ്മദ് കബീർ, ഇബ്രാഹിം കുഞ്ഞ് ഗ്രൂപ്പുകൾ പോരടിക്കുന്ന എറണാകുളത്ത് ജില്ലാ പ്രസിഡന്റ് ഹംസ പറക്കാട്ടിലിനെ നേതൃത്വം പുറത്താക്കിയിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ നടപടിയോടുള്ള കടുത്ത അമർഷമാണ് കബീർ ഗ്രൂപ്പിനെ ശക്തിപ്രകടനത്തിന് പ്രേരിപ്പിച്ചത്. ഖിലാഫത്ത് റദ്ദാക്കലിന്റെ ഒരു നൂറ്റാണ്ട് എന്ന പേരിലാണ് കളമശ്ശേരിയിൽ യോഗം സംഘടിപ്പിച്ചത്. അതേസമയം എറണാകുളം മുസ്ലിം ലീഗിൽ വിഭാഗീയത രൂക്ഷമായി തുടരവെ കഴിഞ്ഞ മാർച്ചിൽ വിമത ഗ്രൂപ്പിന്റെ ശക്തിപ്രകടനം നടത്തിയിരുന്നു. പുറത്താക്കപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ഹംസ പറക്കാട്ടിലിനെ പിന്തുണയ്ക്കുന്ന അഹമ്മദ് കബീർ ഗ്രൂപ്പാണ് കളമശ്ശേരിയിൽ അന്ന് ശക്തിപ്രകടനം നടത്തിയത്. മണ്ഡലം ഭാരവാഹികളടക്കമുള്ള നേതാക്കൾ യോഗത്തിനെത്തിയിരുന്നു. പാർട്ടിക്ക് പുറത്തായ ഹംസ പറക്കാട്ടിൽ പരിപാടിക്കെത്തിയിരുന്നു. പ്രസംഗിക്കാനായി ക്ഷണം ലഭിച്ചപ്പോൾ വേദിയിൽ കയറിയെങ്കിലും ഒന്നും സംസാരിച്ചില്ല. നിയോജക മണ്ഡലങ്ങളിലെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങളിലുള്ളവരും എൺപത്തിരണ്ട് കൗൺസിൽ അംഗങ്ങളും യൂത്ത് ലീഗ്, വനിതാ league, M S F, S T U ഭാരവാഹികളും യോഗത്തിനെത്തിയിരുന്നു.